ലയണൽ മെസ്സിയും അർജന്റീന ടീമും നവംബറിൽ കേരളത്തിലെത്തില്ല എന്ന് സ്ഥിരീകരിച്ച സ്പോൺസർ. മത്സരം നടത്താൻ ഫിഫയുടെ അനുമതി ലഭിച്ചില്ലെന്ന് സ്പോൺസറായ reporter broadcasting company private limited M D Anto Augustine അറിയിച്ചു.
നവംബർ പതിനേഴിന് അർജന്റീന ടീം കൊച്ചിയിൽ കളിക്കുമെന്നായിരുന്നു സർക്കാരും സ്പോൺസറും നേരത്തെ പറഞ്ഞത്. എന്നാൽ ലയണൽ മെസ്സിയും അർജന്റീന ടീമും നവംബറിൽ കേരളത്തിലെത്തില്ലെന്ന് സ്പോൺസറായ reporter broadcasting company private limited M D Anto Augustine തന്നെ സ്ഥിരീകരിച്ചു. ഫിഫയുടെ അനുമതിക്കായി രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും അർജന്റീന ടീമിനെ അടുത്ത വിൻഡോയിൽ കേരളത്തിലെത്തിക്കാൻ ശ്രമിക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. അടുത്ത മാർച്ചിൽ മത്സരം നടത്താൻ അപേക്ഷ നൽകുമെന്നും ആന്റോ അഗസ്റ്റിൻ വ്യക്തമാക്കി.
നമ്മുടെ ഈ ആ, മാച്ച് നവംബർ പത്ത് ടു പതിനെട്ട് എന്ന് പറയുന്ന വിൻഡോയിൽ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അത് നമുക്കതിൻ്റെ ഫിഫേൻ്റെ അനുമതി കിട്ടാത്തത് കൊണ്ട് നമ്മളത് അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഫിഫ വിൻഡോയിലുള്ള മാച്ച് മാത്രമാണ്. ഇതൊരു ടീമിന് തീരുമാനമെടുക്കാൻ കഴിയില്ല. ഫിഫയ്ക്ക് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ആ ഡോക്യുമെൻറ്റ് മുഴുവൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റിൻ്റെ മുഖത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത്? അവർ അപ്രൂവൽ തരണം. ഇപ്പം എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ. എന്താണ് മാർച്ചിൽ എഴുതിയത്? നവംബറിലുള്ള കളി രണ്ട് മാസം കൂടെ അപ്പ- അത്രയും നല്ലതാണെന്നേ.
നവംബറിലെ അർജന്റീനയുടെ ഒരേയൊരു മത്സരം സ്പെയിനിലെ അങ്കോളയിലാണെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപിച്ചിരുന്നു. അർജന്റീനയ്ക്കെതിരെ സൗഹൃദ മത്സരം കളിക്കേണ്ടിയിരുന്ന ഓസ്ട്രേലിയയും കേരളത്തിലെത്തില്ല. നവംബറിൽ വെനസ്വേലയ്ക്കും കൊളംബിയയ്ക്കുമെതിരെ അമേരിക്കയിലാണ് ഓസ്ട്രേലിയയുടെ സൗഹൃദ മത്സരങ്ങൾ. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ മെസ്സിയും സംഘവും നവംബറിൽ കളിക്കാനെത്തുമെന്ന അറിയിപ്പിനെ തുടർന്നാരംഭിച്ച സ്റ്റേഡിയത്തിലെ നവീകരണ പ്രവൃത്തികളും തുടരുകയാണ്. Kerala Vision News, Kochi.